വരണമാല്യം വരവേൽക്കുമ്പോഴും
നിദ്ര എന്ന കവിത. നിദ്രയ്ക്കുപമാനം നിദ്ര മാത്രം, നിദ്ര നിരൂപമ ഭാഗ്യമല്ലോ. നിദ്രയ്ക്കുപമാനം നിദ്ര മാത്രം, നിദ്ര നിരൂപമ ഭാഗ്യമല്ലോ. നിദ്രയില്ലാത്ത മനുഷ്യരെ പോൽ നിർഭാഗ്യമേറുവോർ വേറെയുണ്ടോ? നിദ്രയില്ലാത്ത മനുഷ്യരെ പോൽ നിർഭാഗ്യമേറുവോർ വേറെയുണ്ടോ? ദുഃഖങ്ങൾക്കവധി കൊടുക്കും നിദ്ര, ദുഃഖങ്ങൾക്കവധി കൊടുക്കും നിദ്ര, സ്വന്തമം അശ്വ കീതപ്പു മാറ്റും. ദുഃഖങ്ങൾക്കവധി കൊടുക്കും നിദ്ര, സ്വാന്തമം അശ്വ കീതപ്പു മാറ്റും. അശ്വനീ ദേവന്മാർ വന്നാൽ പോലും നിദ്രാവിഹീനനു മോക്ഷമുണ്ടോ? അശ്വനീ ദേവന്മാർ വന്നാൽ പോലും നിദ്രാവിഹീനനു മോക്ഷമുണ്ടോ? നിദ്രയാം ദാരങ്ങൾ എന്നുമെന്നും, നിദ്രയാം ദാരങ്ങൾ എന്നുമെന്നും നിർവൃതി സ്വർഗത്തണഞ്ഞിടുകിൽ. നിദ്രയാം ദാരങ്ങൾ എന്നുമെന്നും നിർവൃതി സ്വർഗത്തണഞ്ഞിടുകിൽ ഊർജസ്വലരായി മാറിയിടുവാൻ ഔഷധക്കൂട്ടുകൾ വേറെ വേണ്ട. ഊർജസ്വലരായി മാറിയിടുവാൻ ഔഷധക്കൂട്ടുകൾ വേറെ വേണ്ട. സ്വപ്നങ്ങൾ നെയ്തിടും എന്നും നിദ്ര, സ്വപ്നങ്ങൾ നെയ്തിടും എന്നും നിദ്ര, ഭവന തുരകം പോൽ പാഞ്ഞു പോകും. സ്വപ്നങ്ങൾ നെയ്തിടും എന്നും നിദ്ര, ഭവന തുരകം പോൽ പാഞ്ഞു പോകും. കവികൾക്ക് പൂമെത്ത തീർത്തിടുവാൻ ഉടുമ്പാവും ആകും സ്വപ്നനിദ്ര. കവികൾക്കു പൂമെത്ത തീർത്തിടുവാൻ ഉടുമ്പാവും ആകും സ്വപ്നനിദ്ര. ഉടുമ്പാവും ആകും സ്വപ്നനിദ്ര.
വരണമാല്യം വരവേൽക്കുമ്പോഴും ഹൃദയം തഴുകും ഓർമ്മകൾ. നാടകം ജീവിതം. രംഗങ്ങൾ മാറും, വേഷങ്ങൾ തീരും, താരങ്ങളും.